എത്ര നാളായി അച്ഛാ കപ്പ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാൻ ഒരു വർഷം ഒരു വർഷം.
ഒരു വർഷമായതേ ഉള്ളൂ. ആ, പിന്നെ അച്ഛൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് റെജി.
റെജി. എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തഞ്ച് വയസ്സ്.
അമ്പത്തിയഞ്ച് വയസ്സോ? ആ, പിന്നെ ഇത് തന്നെയാണോ ബിസിനസ്?
എനിക്ക് തന്നെയാണ്.
ആ, പിന്നെ വേറെ ബിസിനസ് ഒന്നുമില്ലേ?
അല്ല, എല്ലാം ഉണ്ട്. കപ്പയുണ്ട്, ചീനിയുണ്ട്, ചേമ്പുണ്ട്, ചേ കാച്ചിലുണ്ട്.
ആ
എല്ലാം നമ്മുടെ സ്വന്തം വർക്കമായിരുന്നു, സ്വന്തം കൃഷിയായിരുന്നു.
ആ
അപ്പം ആ കൃഷിയെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇപ്പം വീണ്ടും കപ്പ എടുത്തു. ഇപ്പം നമ്മൾ വിലയ്ക്ക് കപ്പ എടുത്ത് വിൽക്കുവാണ്.
ആ
ആദ്യം കപ്പ എടുക്കുന്നത് നമ്മൾ ഒരു കിലോ കപ്പയും കൊണ്ട് തരും. കൊണ്ട് തന്ന് നമ്മൾ വേവിക്കും. വേവിച്ച് പുഴുങ്ങി നോക്കിയിട്ട് നമ്മൾ കപ്പ എടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ.
ആ സാമ്പിൾ കപ്പയാണ് ഇത്.
ആ,
ഈ കപ്പ വേണമെങ്കിൽ ചേച്ചി നോക്കിയിട്ട് പിന്നെ ഈ കപ്പ തിന്നിട്ട് നാളെ വന്ന് എന്നോട് മാറ്റാൻ പറയും.
അത് ശരി. സാമ്പിൾ വരെ അച്ഛൻ കൊണ്ട് വെച്ചിരിക്കുവാണോ? അയ്യോ, ആ ആ, അത് ശരി. സാമ്പിളും കൊണ്ട് വെച്ചിരിക്കുവായിരുന്നു.
സാമ്പിൾ കൊണ്ട് വരിക.
അത് ശരി, ഇത് നല്ലൊരു ഇതാണല്ലോ, നല്ലൊരു ഐഡിയ ആണല്ലോ അച്ഛാ.
പിന്നെന്താണ് പിന്നെന്താ ആരും നോക്ക് നോക്ക്.
അത് ശരി. എന്നാ ഞാൻ സാമ്പിൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
പിന്നെ പലയിടത്തും പല കപ്പയും മാറ്റി തന്നിട്ട് പറയും വേവുന്നില്ല, എടുക്കുന്നില്ല എന്ന് പരാതി പറയും.
ആ ആ
ഞാൻ പറയും, നിങ്ങൾ ഇപ്പോൾ നാല് കിലോ കപ്പ കൊണ്ടുപോയിട്ടുണ്ട്, ആ കപ്പ കൊണ്ടേ നാളെ പൈസ കിട്ടത്തുള്ളൂ.
ആ
എന്നിട്ടാ ഞാൻ പറഞ്ഞു, നിങ്ങൾ വേവിച്ച് തിന്നിട്ട് തന്നാൽ മതി.
ഉം, ആ
ഏ അങ്ങനെ പലരും കപ്പയ്ക്ക് ഓടി എവിടെ നിന്നിട്ടാ വരുന്നറിയാം.
ആ
പറഞ്ഞുപിടി വിട്ടു വന്നേ പിന്നെ എല്ലായിടത്തും കപ്പ അവിടെ തന്നെ മലപ്രായം വരെ കപ്പയ്ക്ക് വരുന്നത്. നമ്മുടെ കപ്പ കൊള്ളാന്ന് പറഞ്ഞാൽ കപ്പയ്ക്ക് വരുന്നത് കപ്പയാണോ?
ആ ആ നല്ല കപ്പ അച്ഛാ, കുഴപ്പമില്ല.
അതാ പറഞ്ഞ, അങ്ങനെ അങ്ങനെ കൊടുക്കത്തുള്ളൂ നിങ്ങള്.
ആ
അങ്ങനെ ഞാൻ കപ്പ കൊടുക്കത്തുള്ളൂ. നാളെ എട്ടരയ്ക്ക് വരണം.
അച്ഛാ, രാവിലെ എത്ര മണിക്ക് തുടങ്ങും അച്ഛാ?
രാവിലെ ഞാൻ ഏഴരയാവും,
ഏഴരയോ? വൈകിട്ട് അഞ്ചര വരെ.
വൈകിട്ട് അഞ്ചര വരെ. മഴയാണെങ്കിൽ നേരത്തെ അങ്ങ് പോകും.
ആ
അത് ഞാൻ തണുപ്പിനധികം നിൽക്കത്തില്ല.
ആ ശരി. തണുപ്പിനകത്ത് നിന്ന് അച്ഛന് പനിയൊക്കെ പിടിക്കും അല്ലേ?
പിന്നെ പിടിച്ച പിന്നെ ഇതിനകത്ത് കിടക്കുമായിരുന്നു.
ഐസി കിടക്കുമായിരുന്നു.
പിന്നെ എന്താ
ആ, അത് ശരി. ആ, ഇപ്പൊ ഐസിന്നൊക്കെ ഇറങ്ങി അല്ലേ?
ഇറങ്ങി. അപ്പൊ കുഞ്ഞുങ്ങൾ പറഞ്ഞ് പോകാറുണ്ട്.
ഓ, ആ ശരി.
അത് കൂടാതെ ഞാൻ ഇറങ്ങിയത്.
ആ, അത് ശരി. അച്ഛാ, രാവിലത്തെ രാവിലെ എത്ര മണിക്ക് തുടങ്ങുന്നു?
ഞായറാഴ്ച ഞായറാഴ്ച രാവിലെ ഇല്ല, പത്ത് മണിക്കായി.
ആ, ഞായറാഴ്ച പത്ത് മണിക്കേ ഉള്ളൂ. ആ
വൈകിട്ട് ഒരു അഞ്ചര അഞ്ചു മണി വരെ.
ആ
മഴയാണെങ്കിൽ നേരത്തെ പോകും.
നേരത്തെ പോകും.
മഴയ്ക്കൊന്നും ഇവിടെ നിൽക്കും.
നിൽക്കത്തില്ല. മഴയായി നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും.
പിന്നെ പിന്നെ നാട്ടുകാർ വെച്ചാൽ നമുക്ക് കിട്ടുന്ന നക്കാപ്പുറത്തിനെ കിട്ടത്തുള്ളൂ.
ആ ആ, അത് ശരി.
അത് ആശുപത്രി കൊടുത്താൽ പോയി.
ആ, അത് ശരി. എന്താ എന്നാ എന്നാ പിന്നെ
ഈ ഒരു കിലോ കപ്പ കൊടുത്താൽ ഒന്ന് കാണുമ്പോൾ ഉണ്ടോ?
ആ
വേറെ രണ്ട് കിലോ കൊണ്ടുപോകും.
ആ
അച്ഛാ മൊബൈലിൽ പിടിക്കുന്നുണ്ട്. അതിന് നമുക്ക് തന്നെ ആ മൊബൈലിൽ പിടിക്കുന്നുണ്ട്. അവര് മൊബൈലിൽ ആ അവര് മൊബൈലിൽ പിടിച്ച നമുക്ക് തന്നെ.
അച്ഛാ അച്ഛാ ഒരു ഒരു കവറൂടെ താ. ഇത് മൊത്തം ഐസായ.
അവര് മൊബൈലിൽ കൊണ്ട് പിടിച്ചു കൊടുക്കും.
ശരി എന്നാ.
നാളെ പറഞ്ഞേ.
ആ, വരാം.